ഇന്നാണ് പ്രസിദ്ധമായ കൊല്ലം പൂരം. ആരവങ്ങളോടെയും ആർപ്പുവിളികളോടെയും ആശ്രാമം മൈതാനി ആൾക്കടലാകുന്ന ഒരു കാഴ്ച ഇന്ന് നമുക്ക് കാണാൻ കഴിയും. ആശ്രാമം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പൂരം നടക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പതിനൊന്ന് ഗജവീരന്മാർ വീതമാണ് ഇത്തവണ കുടമാറ്റത്തിൽ അണിനിരക്കാൻ ഒരുങ്ങുന്നതും. എം മനോജ് വിശേഷങ്ങൾ നൽകും. മനോജ്, എപ്പോഴാണ് പൂരം ആരംഭിക്കുക?
അനു, രാവിലെ മുതൽ തന്നെ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും പത്ത് മണിയോടുകൂടിയാണ് ചെറുപൂരങ്ങളൊക്കെ ഞാനിപ്പോൾ നിൽക്കുന്ന ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിലേക്ക് എത്തുക. ചെറുപൂരങ്ങളൊക്കെ വന്നതിന് ശേഷം, അതായത് പതിനാല് ചെറുപൂരങ്ങളുണ്ട്. പതിമൂന്ന് ക്ഷേത്രങ്ങളിൽ നിന്നായാണ് ഈ പതിനാല് ചെറുപൂരങ്ങൾ ഇവിടേക്ക് എത്തുന്നത്. അതിനുശേഷം ആനയൂട്ടുണ്ടാകും. പിന്നീടാണ് വൈകിട്ടോടുകൂടി ആശ്രാമം മൈതാനത്ത്, അതായത് പുതിയകാവ് ഭഗവതി ക്ഷേത്രവും താമരക്കുളം ഗണപതി ക്ഷേത്രവുമായി രണ്ട് വിഭാഗവും എത്തി അവിടെ വലിയ രീതിയിലൊരു പൂരം നടക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മൈതാനി ഒരു ആൾക്കടലാകുന്ന ദൃശ്യങ്ങൾ വൈകിട്ടോടെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ്. അവിടെ ഈ പൂരത്തിന് വേണ്ടിയിട്ടുള്ള, അതായത് ആനയ്ക്ക് വേണ്ടിയിട്ടുള്ള വെഞ്ചാമരവും അതോടൊപ്പം തന്നെ പൂരത്തിൻ്റെ ഭാഗമായി മുത്തുക്കുടകളും മറ്റ് സാമഗ്രികളുമൊക്കെ ഇവിടെ തയ്യാറാണ്. എന്തായാലും ആനകളൊക്കെ എത്തുവാൻ ഇനിയും സമയമെടുക്കുമെന്നാണ് ഇവിടെയുള്ള ഭാരവാഹികളൊക്കെ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. കാരണം പത്ത് മണിയോടുകൂടിയാണ് ചെറുപൂരങ്ങളൊക്കെ എത്തുക. ഓരോ ക്ഷേത്രങ്ങളിലും ഇതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ നിന്നും സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട്. അവർ അവിടെ നിന്നും പൂരവുമായി ചെറുപൂരവുമായി ഇങ്ങോട്ടേക്ക് എത്തും. എന്തായാലും ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഈ ഒരു പൂരം നടക്കുന്നത്. അതായത് നാലര പതിറ്റാണ്ടിലധികം കാലമായി ഈ ഒരു പൂരം തുടങ്ങിയിട്ട്. അത് തെക്കൻ ജില്ലക്കാർക്ക് എന്നും ഈ തൃശ്ശൂർ പൂരമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ തെക്കൻ ജില്ലക്കാർക്ക് അത്തരത്തിലൊരു പൂരം എന്ന് പറയുന്നത് കൊല്ലം പൂരമാണ്. അത് അത്രയധികം ജനപങ്കാളിത്തത്തോടു തന്നെയാണ് നടക്കുന്നത്. എന്തായാലും ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം ഈ വിഷു പൂജ, അതോടൊപ്പം തന്നെ വിഷുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ചടങ്ങുകളൊക്കെ നടന്നിരുന്നു. അതിനുശേഷം ഇന്നാണ് ഈ പൂരത്തിന് ബാക്കി മറ്റു കാര്യങ്ങളൊക്കെ ഒരുങ്ങിയിരിക്കുന്നത്. എന്തായാലും നമ്മളോടൊപ്പം ക്ഷേത്രത്തിലെ ഈ പൂരത്തിൻ്റെ ഭാരവാഹിയും കൂടെ ചേരുകയാണ്. എന്തായാലും ഏതുവരെയായി ഒരുക്കങ്ങളൊക്കെ? ഇനി
പതിനാല് ക്ഷേത്രങ്ങളിലേക്കുള്ള ചെറുപൂരങ്ങൾക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. അവിടെ നിന്ന് ഒരു ഒമ്പത് മണിയോടുകൂടി പൂരങ്ങൾ വാദ്യമേളത്തിൻ്റെയും പൂരചമയത്തിൻ്റെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിൽ പത്ത് മണിയോടുകൂടി എത്തിച്ചേരുന്നതാണ്. അതിനുശേഷം ആന നീരാട്ട് നടക്കുന്നതാണ്. ആന നീരാട്ടിന് ശേഷം ആനകൾക്ക് ഉള്ള ഒരു പ്രത്യേക ഭക്ഷണ രീതികൾ അവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ആനകൾക്ക് കുറേ സമയം വിശ്രമം നൽകിയതിനു ശേഷം വൈകുന്നേരം ക്ഷേത്രത്തിൻ്റെ മുൻവശം കുടമാറ്റം നടന്നതിന് ശേഷം വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി ആശ്രാമം മൈതാനത്തിലാണ് തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ പൂരമായ കൊല്ലം പൂരം നടക്കുന്നത്.
എല്ലാ വർഷവും ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഒരു ആവേശം തന്നെയാണല്ലേ ഈ പൂരം?
തീർച്ചയായിട്ടും വളരെയേറെ ജനപങ്കാളിത്തം. എനിക്ക് കൊല്ലം ജില്ലയുടെ നഗരഭാഗങ്ങളല്ല, കൊല്ലം ജില്ല മുഴുവനും എനിക്ക് തോന്നുന്നു തിരുവനന്തപുരത്തിൻ്റെ ആലപ്പുഴയുടെയും പല ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ ഈ പൂരം കാണാൻ എത്തുന്നുണ്ട്.
അപ്പോൾ മറ്റ് വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഈ പുതിയകാവ് ക്ഷേത്രം, അതോടൊപ്പം തന്നെ താമരക്കുളം ക്ഷേത്രം, ഇവരൊക്കെ ഇങ്ങനെ സസ്പെൻസുകളൊക്കെ കൊണ്ടാണ് വരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുടമാറ്റത്തിൽ അത്തരത്തിൽ സസ്പെൻസുകളൊക്കെ പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും അവർ ഒരു മത്സരബുദ്ധിയോടുകൂടിയാണ് ഈ പൂരത്തെ കാണുന്നത്. അവർ എല്ലാ വർഷവും പുതിയ പുതിയ ഐറ്റങ്ങൾ, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ തൃശ്ശൂർ പൂരത്തിൽ കാണാത്ത പോലും പുതിയ ഐറ്റങ്ങൾ അവർ അണിനിരത്താൻ ശ്രമിക്കാറുണ്ട്. അവർ മത്സരബുദ്ധിയോടുകൂടി ഇത് കാണുന്ന രണ്ട് രഹസ്യ സ്വഭാവത്തോടുകൂടിയാണ് അവർ നിലനിർത്തിയിരിക്കുന്നത്.
എന്തായാലും ഓരോ തലമുറയ്ക്കും, അതായത് ഇവിടെ മുതിർന്നവരെ കണ്ടിരുന്നു, കുഞ്ഞു കുട്ടികളെ കണ്ടിരുന്നു, എല്ലാവർക്കും പൂരമെന്ന് പറയുമ്പോൾ ആ ഒരു ദിവസം അത് എല്ലാവർക്കും വളരെ ആവേശവും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി ആളുകളൊക്കെ ഇങ്ങോട്ട് എത്തുന്നുണ്ടല്ലേ?
തീർച്ചയായും ഒരുപാട് പേര് വരുന്നുണ്ട്. ഇപ്പം രാവിലെ തൊട്ടേ അമ്പലത്തിൽ ആബാലവൃദ്ധ ജനങ്ങൾ അമ്പലത്തിൽ വരികയാണ്. ഒരു അവരെ ദേശത്തിൻ്റെ ഒരു ഒരു തിമർപ്പാണിത്. അത് പ്രത്യേകിച്ചും എല്ലാ സ്ത്രീ ജനങ്ങളും എല്ലാവരും ഈ അമ്പലമുറ്റത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മുഴുവൻ ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ട്.
എന്തായാലും ഓരോരുത്തരും തിരക്കിലാണല്ലേ. കഴിഞ്ഞ ദിവസമൊക്കെ പുലർച്ചെ, അതായത് ഇന്ന് പുലർച്ചെയൊക്കെയാണ് ഇവിടെ നിന്നും പലരും പോയതല്ലേ ഈ ഭാരവാഹികളൊക്കെ.
എല്ലാവരും നാല് മണിയോടുകൂടിയാണ് ഈ ക്ഷേത്ര പരിസരത്ത് പോയത്. അവരെല്ലാം തിരിച്ച് വരുന്നേ ഉള്ളൂ. അവരെല്ലാം പൂരച്ചമയത്തിൻ്റെ അവിടെയൊക്കെ തിരക്കിലായിട്ട് നിൽക്കുകയാണ്.
എന്തായാലും നേരത്തെ നമ്മൾ പോയ സമയത്ത് ഈ ചമയത്തിൻ്റെ സാധനങ്ങളൊക്കെ ഓരോ ക്ഷേത്രങ്ങൾ അതിൻ്റെ ഭാരവാഹികളൊക്കെ വന്ന് വാങ്ങിക്കൊണ്ട് പോവുകയായിരുന്നു. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് പൂരം നടക്കുന്നത്. ഇവിടെയാണ് ഈ ചെറുപൂരങ്ങളെത്തി ആൽത്തറമേളമടക്കം നടക്കുന്നത്. ഇതിനു മുമ്പിൽ ഈ തിരുമുറ്റത്ത് ഒരു കുടമാറ്റമുണ്ടാകും, ചെറു പൂരമുണ്ടാകും. അത് കഴിഞ്ഞാണ് ആശ്രാമം മൈതാനത്തേക്ക് എത്തുന്നത്. എന്തായാലും മൈതാനിയിലും അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുന്നു. നമ്മൾ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതാണ്. ഗോപുരം, വലിയ ഗോപുരമൊക്കെ തയ്യാറായിരിക്കുന്നു. ആനകൾക്ക് നിൽക്കുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും പതിനൊന്ന് ഗജവീരന്മാർ വീതമാണ് ഇത്തവണ ഈ ഓരോ ക്ഷേത്രത്തിൻ്റെ ഭാഗമായി അവിടെ അണിനിരക്കുക. അത് അതോടൊപ്പം തന്നെ ഈ ചെറുപൂരങ്ങളുടെ ഭാഗമായി ആനകൾ ഇങ്ങോട്ടേക്ക് മുഴുവനായും ഇരുപത്തിയേഴിലധികം ആനകൾ ഈ പൂരത്തിൻ്റെ ഭാഗമാകുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കുടമാറ്റത്തിലാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പതിനൊന്ന് ആനകൾ വീതം അവിടെ ഉണ്ടാകുക. എന്തായാലും ആ ദൃശ്യങ്ങളൊക്കെ ഇനി വൈകുന്നേരത്തോടു കൂടി നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഈ ഒരു പൂരവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ, അതായത് ഇനിയും ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഇതുപോലെ തന്നെ തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് ഒരു പത്ത് മണിയോടുകൂടി എത്തുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധി ആളുകളും, അതായത് ഭക്തജനങ്ങളും ഇങ്ങോട്ടേക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിഷു ദിനത്തോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളുണ്ടായിരുന്നു. എന്തായാലും ഈ ദിവസം കൊല്ലം പൂരം അത് എല്ലാ ഭക്തജനങ്ങളുടെയും മനസ്സിലും അതോടൊപ്പം തന്നെ കൊല്ലംകാർക്ക് തന്നെ വലിയ തരത്തിലൊരു ആവേശം പകരുന്നതാണ്. അത് തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ ഭക്തജനങ്ങൾ.
തീർച്ചയായും മനോജ്, ഏറെക്കാലം മനോജ് തൃശ്ശൂർ ബ്യൂറോയിലായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി, ജനം ടി വിക്ക് വേണ്ടി, janam T V പ്രേക്ഷകർക്ക് വേണ്ടി തൃശ്ശൂർ പൂരമൊക്കെ നേരിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ആവേശം കൊല്ലത്തുകാർക്കുണ്ടല്ലോ അല്ലേ?
തീർച്ചയായും ആ ആവേശമുണ്ട്. അപ്പോൾ രാവിലെ അവർ അങ്ങനെ ദർശനമൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും പൂരത്തിന്റെ ഒരു ആവേശം ഇല്ലേ എല്ലാവർക്കും?
എല്ലാവർക്കും ഉണ്ട്. കൊല്ലം പൂരത്തിൻ്റെ ആവേശം എല്ലാവർക്കും ഉണ്ട്. കൊല്ലം പൂരത്തിൻ്റെ സമാപന ദിവസം ഇന്ന് ചെറുപൂരത്തോട് പൂരം ആരംഭിക്കുന്നതാണ്. അതിനുശേഷം ആനയൂട്ട്, ആനനീരാട്ട്, അത് കഴിഞ്ഞ് കൊല്ലം പൂരം.
തീർച്ചയായും അത്തരത്തിൽ വിവിധ ചടങ്ങുകൾ ഉണ്ട്. എന്തായാലും ആ ആവേശമൊക്കെ ഇനി നമുക്ക് ഉച്ചയ്ക്ക് ശേഷം, അതായത് വൈകുന്നേരത്തോടു കൂടി തന്നെയാണ് കാണാൻ സാധിക്കുക. രാവിലെ എല്ലാവരും വന്ന് ക്ഷേത്രത്തിൽ ദർശനമൊക്കെ നടത്തി അങ്ങനെ പൂരത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലൊക്കെയാണ് ഓരോ സ്ഥലങ്ങളിലും അതിൻ്റെയൊക്കെ ഒരുക്കങ്ങൾ നടക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രധാനപ്പെട്ട ക്ഷേത്രമായിട്ടുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ്. അതിൽ എല്ലാവരും, അതായത് ഓരോ നാട്ടുകാരും ഇങ്ങോട്ടേക്ക് എത്തി ഈ പൂരത്തിൻ്റെ ഭാഗമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ദർശനം കഴിഞ്ഞെത്തുന്ന നിരവധി ഭക്തജനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ക്ഷേത്രത്തിനുള്ളിലാണ്. ഈ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ചുറ്റുമതിലിനുള്ളിൽ ആ തിടമ്പൊക്കെ അങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ തിടമ്പിൻ്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. അതൊക്കെ തന്നെ ഈ പൂരത്തിന് ഈ ഗജവീരൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അതൊക്കെ തന്നെ കാണാനൊരു പ്രത്യേക സൗന്ദര്യം തന്നെയാണ്. ഓരോ പൂരക്കാഴ്ചയും ഓരോ മനസ്സിൽ നേരത്തെ അനു സൂചിപ്പിച്ചതുപോലെ തന്നെ തൃശ്ശൂരും അതോടൊപ്പം തന്നെ ഇപ്പോൾ കൊല്ലത്തും ഈ ഒരു പൂരത്തിൻ്റെ ഭാഗമാകാൻ കഴിയുന്നുണ്ട്. അതൊക്കെ ഇനി വൈകിട്ടോടുകൂടി നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ ഇതൊക്കെയാണ്. തൃക്കടവൂർ ശിവരാജു ആണ് ഇന്ന് ഇവിടെ നിന്നും ഈ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും തിടമ്പേറ്റുക. അങ്ങനെ ഓരോ ക്ഷേത്രങ്ങളിലും അവരൊക്കെ തന്നെ വളരെയധികം ഈ ആവേശമായി തന്നെ ഓരോ ആനകളെയും എത്തിച്ച് അവിടുന്ന് ഈ വാദ്യമേള ഘോഷങ്ങളോടുകൂടി എഴുന്നള്ളി വരും. അതൊക്കെ തന്നെ ഇനിയും അതിൻ്റെയൊക്കെ ഒരുക്കങ്ങൾ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആൽത്തറ മേളമുണ്ട്. ആ മേളപ്പെരുക്കമാണ് പ്രധാനപ്പെട്ടത്. അതായത് ഓരോ പൂരത്തിനും അതിനെയൊക്കെ തന്നെ ആവേശം പകരുന്നത് ഗജവീരന്മാരും അതോടൊപ്പം തന്നെ ഈ മേളവുമൊക്കെയാണ്. അങ്ങനെ മേളമൊക്കെ ആസ്വദിക്കാൻ ഒരുപാട് പേരെത്തും. എന്തായാലും ദർശനമൊക്കെ കഴിഞ്ഞ് ഇനി പൂരത്തിൻ്റെ ഭാഗമാവൂലേ?
അതെ, പൂരത്തിൻ്റെ ഭാഗമാണ്.
ആ ഒരു ആവേശമില്ലേ?
ആവേശമാണ്, ഭയങ്കര ആവേശമാണ് ഞങ്ങൾക്ക്. പിന്നെ പൂരം എന്ന് പറഞ്ഞാൽ അതല്ലേ ഞങ്ങളുടെ ആശ്രമത്തെ പ്രധാന കാര്യം.
എത്ര വർഷമായി ഈ പൂരം കാണാൻ തുടങ്ങിയിട്ട്?
നാൽപ്പത് വർഷമായി, അല്ല നാൽപ്പത് വർഷമായി ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ടിട്ട്.
നാൽപ്പത് വർഷം.
പക്ഷെ പൂരം തുടങ്ങിയ കാലം തൊട്ട് കാണുന്നു.
അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ മനസ്സിൽ അങ്ങനെ നമ്മൾ തൃശ്ശൂർ പൂരമൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ തെക്കൻ ജില്ലക്കാർക്കുള്ള വലിയൊരു പൂരം തന്നെയാണല്ലേ?
വലിയൊരു പൂരം തന്നെ. തെക്കൻ ജില്ലയിൽ ഇതുപോലൊരു പൂരം ഇല്ലല്ലോ എങ്ങും. ഞങ്ങൾക്ക് ആവേശമാണ്, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാനും തയ്യാറാണ്. അങ്ങനെയാണ്.
എങ്ങനെയുണ്ട്?
വനിതാ കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു ഞാനേ. ആറ് വർഷം വനിതാ കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു ഞാൻ. അപ്പോൾ ഞങ്ങളെല്ലാ കാര്യങ്ങളും ഭഗവാന് വേണ്ടി എല്ലാം ചെയ്യുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്.
ഓരോ ക്ഷേത്രങ്ങളും അങ്ങനെ മത്സരബുദ്ധിയോടുകൂടിയാണ് ഈ ഒരു പൂരത്തിൽ അങ്ങനെ എഴുന്നള്ളിച്ചുമായി വരുന്നതെന്നാ.
അതെ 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 അതെ, ഓരോ മത്സരബുദ്ധിയോട് തന്നെ. പുതിയാവ് ഭഗവതി, പിന്നെ കൃഷ്ണൻ, ഗണപതി, അങ്ങനെ ഓരോരുത്തർത്തു നിന്നും പൂരത്തിന് വരുന്നത് വളരെ ആവേശത്തോടു കൂടി തന്നെ. ഞങ്ങൾക്കെല്ലാം ഭയങ്കര ആവേശമാണ്, പ്രത്യേകിച്ചും സ്ത്രീകൾക്ക്.
എന്തായാലും ആശ്രമ മൈതാനിയിൽ വൈകിട്ട് കാണാമല്ലേ?
ആ വൈകിട്ട് കാണാം, തീർച്ചയായിട്ടും വൈകിട്ട് കാണാം.
തുടങ്ങുന്ന സമയത്ത് അമ്പത് ആനകളും ഉണ്ടായി. അമ്പത് ആനകൾ ആ തുടങ്ങുന്ന സമയം. ഇപ്പോഴും പതിനൊന്നും പതിനൊന്ന് ഇരുപത്തിരണ്ട് ഒക്കെ
അല്ല, അത് വേറെ കാര്യമുണ്ട്, ഇപ്പം ആന അധികം ആയിക്കൂടാന്നുള്ള ഇതുണ്ടാ. ആനയെ കൊടുക്കാൻ ആളുണ്ട് ഇഷ്ടം പോലെ, ഭഗവാന് കൊടുക്കാൻ ഇഷ്ടം പോലെ ആളുണ്ട് ആനയെ കൊടുക്കാൻ. അപ്പം അധികം ആന ആയിക്കൂടാന്നുള്ളതുണ്ട്, നിയന്ത്രണം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് അത്ര കുറഞ്ഞു പോയത്.
അപ്പൊ എന്തായാലും ആ ഒരു ആവേശം നമുക്ക് ഇനി, ആ, അതായത് കുട്ടിക്കാലത്തെ ആവേശം അതേപോലെ തന്നെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്, മരിക്കുന്നവരെ ഉണ്ട്, മരിച്ചു കഴിഞ്ഞാലും ഉണ്ട്, അങ്ങനെയാണ്.
അത് അതൊക്കെ നമുക്ക് ആ, അവരുടെ വിശേഷങ്ങളൊക്കെയാണ് കേൾക്കാൻ സാധിച്ചത്. എന്തായാലും ആ ഒരു ആവേശത്തിൽ തന്നെയാണ് ഓരോരുത്തരും. കൂടുതൽ ആ, സ്ത്രീകളാണ് ആ ഒരു ആ, കാര്യം. അതായത് അമ്മമാരൊക്കെ ദർശനം കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മളോട് ഇങ്ങനെ പറയുന്നത് ഇനി ഈ
ഞങ്ങൾ പത്ത് നാൽപ്പത് വർഷമായിട്ട് തൊഴുന്നേരം നിർമ്മാല്യം നിർമ്മാല്യം തൊഴുന്ന ഭഗവാന്റെ.
നിർമാല്യം നാൽപ്പത് വർഷം കൊണ്ട് നിർമാല്യം തൊഴുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ദർശനമൊക്കെ കഴിഞ്ഞ് അവരിനി പൂരത്തിൻ്റെ ഭാഗമാകും ഇന്ന് വൈകിട്ടോടുകൂടി ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഓരോരുത്തരും.
ശരി, അപ്പൊ നേരിട്ട് നമുക്കും തത്സമയ ദൃശ്യങ്ങളും വിശേഷങ്ങളും ഒക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ മനോജ് തയ്യാറായി തന്നെ ഇരിക്കുക.